ഓം നമഃ ശിവായ. ലോകാധിനാഥനായ പ്രപഞ്ചസ്വരൂപനായ സാക്ഷാൽ ശ്രീ മഹാദേവൻ, ശ്രീരുദ്രനായ ശ്രീ മഹാദേവനെ മഹാമൃത്യുഞ്ജയൻ എന്ന നാമത്തിലും അറിഞ്ഞു വരുന്നുണ്ട്. മൃത്യുദോഷ പരിഹാരമായിട്ട് സാക്ഷാൽ മഹാദേവനെ ഭജിക്കുന്നു. അതിലൂടെ ശ്രീ മഹാദേവ പ്രീതി ഓരോ ഭക്തനും ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. ശിവാരാധനയിൽ അതിപ്രാധാന്യമുള്ള അതിമഹത്വമേറിയ ഒരു ആരാധനാക്രമമാണ് മഹാമൃത്യുഞ്ജയ ഭജനം. മൃത്യുഞ്ജയ ഭാവത്തിൽ ശ്രീ മഹാദേവനെ പൂജിക്കുക, ആരാധിക്കുക എന്നുള്ളതെല്ലാം നമ്മുടെ ഹൈന്ദവ ആരാധനാക്രമത്തിൽ വളരെ വിശേഷപ്പെട്ടതാണ്. മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടും ധാര നടത്തുക, മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലികൾ നടത്തുക, ഇതെല്ലാം അതിവിശേഷമാണ്. ശിവക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന പൂജകളാണ് ഈ ധാര. അതിലെ ക്ഷീരധാര, ജലധാര, ഇങ്ങനെ അനവധി ദ്രവ്യങ്ങൾ കൊണ്ട് ദേവന് ധാര നടത്തുന്നുണ്ട്. ആ സമയത്തെല്ലാം മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് ഓരോ ഭക്തൻ്റെയും നാമനക്ഷത്രങ്ങൾ സങ്കല്പിച്ച് ചെയ്യുന്നത് അതിവിശേഷമാണ്. അതേപോലെ ഈ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. മൃത്യുഞ്ജയ മന്ത്രം ദിനവും ജപിക്കാൻ പറ്റിയാൽ വളരെ ഉത്തമം. ഒരു പക്ഷേ പറ്റിയിട്ടില്ലെങ്കിലും സോമവാരത്തെങ്കിലും പ്രദോഷ ദിനത്തെങ്കിലുമെല്ലാം നിർബന്ധപൂർവം ജപിക്കുന്നത് അതിവിശേഷമാണ്. ആ മൃത്യുഞ്ജയ മന്ത്രമാണ് ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരികമ ബന്ധനാൽ മൃത്യോ മുക്ഷീയമാമൃതാൽ. ഇതാണ് ആ സാക്ഷാൽ മൃത്യുഞ്ജയ മന്ത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ മന്ത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു മന്ത്രം മൃത്യുഞ്ജയ പ്രീതിക്കായി ഇല്ല എന്ന് തന്നെ പറയാം. മറ്റൊരു ആരാധനാക്രമമാണ് മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ ഹവനം. സപ്ത സമിത്തുകൾ കൊണ്ട് മഹാമൃത്യുഞ്ജയനെ ആരാധിക്കുന്ന ഒരു ക്രമമാണ് മൃത്യുഞ്ജയ ഹോമം. വള്ളി മൊട്ട്, വള്ളി എന്ന് വിശേഷ പറയുന്നത് പേരാലിൻ്റെ മൊട്ടും അമൃത വള്ളി, അമൃതവള്ളിയും പേരാലിൻ്റെ മൊട്ടും, വള്ളി മൊട്ട് തിലം എള്ള് കറുക, വള്ളി മൊട്ട് എള്ള് കറുക, ക്ഷീരം പാല്, നെയ്യ്, പാൽപ്പായസം. പാൽപ്പായസം എന്ന് വിശേഷിപ്പിച്ചാലും അത് ക്ഷീരഹവിസ് എന്നാണ്. പഞ്ചസാരയൊന്നും ചേർക്കില്ല, ക്ഷീരത്തിൽ വേവിച്ചെടുത്ത ഹവിസ്. ഇത്രയും ദ്രവ്യങ്ങൾ കൊണ്ട് മൃത്യുഞ്ജയപ്രീതി വരുത്തുന്നത് അഗ്നിയിൽ ഹോമിച്ച് ചെയ്യുന്ന കർമ്മത്തിനാണ് മൃത്യുഞ്ജയ ഹോമം എന്ന് വിശേഷിപ്പിക്കാറും എന്ന് പറയാറുമുള്ളത്. അത് ഏഴ് ദ്രവ്യങ്ങളും നൂറ്റി നാൽപ്പത്തിനാല് ഉരു വീതം ഹോമിച്ച് ആയിരത്തെട്ട് എന്ന സംഖ്യയിൽ ഇത്രയും പ്രാവശ്യം ഹോമിക്കുന്നത് കൂട്ടുമൃത്യുഞ്ജയ ഹോമമെന്നും, മഹാമൃത്യുഞ്ജയ ഹോമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഓരോ ദ്രവ്യങ്ങളും ആയിരത്തെട്ട് സംഖ്യ വീതം ഹോമിക്കുന്നതുമാണ്. അത് ദോഷപരിഹാരത്തിൻ്റെ രീതി അനുസരിച്ചാണ് അത് നിശ്ചയിക്കുന്നതും അത് ചെയ്യുന്നതും. അതുകൊണ്ട് രുദ്രനായിരിക്കുന്ന മഹാമൃത്യുഞ്ജയനെ പ്രീതിപ്പെടുത്തുവാൻ ഈ മഹാമൃത്യുഞ്ജയ മന്ത്രവും മഹാമൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ മന്ത്രത്തിലൂടെയുള്ള ധാരയുമെല്ലാം അതിവിശേഷപ്പെട്ട ശിവാരാധന, മൃത്യുഞ്ജയ ആരാധന സങ്കല്പങ്ങളാണ് എന്നുകൂടി ഓരോ ഭക്തനും മനസ്സിലാക്കിയിരിക്കുക. ജ്യോതിഷവിധിപ്രകാരം ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആയുർദോഷങ്ങളോ രോഗദോഷങ്ങളോ ഒക്കെ കാണുകയാണെങ്കിൽ ആ ജ്യോതിഷവിധിപ്രകാരം നിർദ്ദേശിപ്പിക്കപ്പെടുന്ന ആ ആരാധനയിൽ ധാരയും ഹോമവും ഒക്കെ നടത്തുന്നതോടൊപ്പം തന്നെ ആ വിശ്വാസി, ആ ഭക്തൻ മഹാമൃത്യുഞ്ജയ മന്ത്രം എത്രത്തോളം ജപം ചെയ്ത് സാധ്യം വരുത്തുന്നത് അല്ലെങ്കിൽ സമർപ്പിക്കപ്പെടുന്നത് വളരെ വിശേഷമാണ്. നൂറ്റെട്ട്, ആയിരത്തെട്ട്, മൂവായിരത്തെട്ട്, അയ്യായിരത്തെട്ട് എന്നുള്ള സംഖ്യകൾ ആവർത്തിച്ച് ഒരു ദിനമായും മൂന്ന് ദിനങ്ങളായും കുറഞ്ഞത് അഞ്ച് ദിനങ്ങളായുമെങ്കിലും അത് ജപിക്കുന്നത് വളരെ വിശേഷമാണ്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ മൃത്യുഞ്ജയ സങ്കല്പത്തിലുള്ള സാക്ഷാൽ മഹാദേവനെ ഭജിക്കുന്നുവോ അതെല്ലാം രോഗദുരിതങ്ങളിൽ നിന്ന് നമുക്ക് ശാന്തി വരുത്തുന്നതിനും നമ്മുടെ ദുരിത മോചനത്തിനുമെല്ലാം സാക്ഷാൽ മൃത്യുഞ്ജയനായ മൃത്യുവിനെ പോലും ജയിക്കുവാൻ കഴിവുള്ള ആ മഹാദേവ പ്രീതി ചെയ്യുന്നത് അത്യുത്തമമെന്ന് പറയാതിരിക്കുക വയ്യ. അതിലൂടെ ഓരോ ഭക്തനും സാക്ഷാൽ സദാശിവമൂർത്തിയെ ഭജിക്കുവാൻ ശ്രമിക്കുക. അതേപോലെ അദ്ദേഹത്തിന് വളരെ പ്രാധാന്യമേറിയ ഒരു ആരാധനാക്രമമാണ് ശ്രീരുദ്രവും ചമകവും ജപം. ഏകാദശരുദ്രന്മാരായി അറിയപ്പെടുന്ന ശ്രീ മഹാദേവനെ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ധാരയും ഒക്കെ നടത്തി പ്രീതി വരുന്നതും അത്യുത്തമമാണ്. അത് ലഘുവായ ഒരു ആരാധനാക്രമമാണ് ഈ മൃത്യുഞ്ജയ മന്ത്രത്തിലൂടെ ഇവിടെ പ്രതിപാദിച്ചത്.